ഹലോ, അപ്പോൾ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ അമ്മയുടെ ഒരു തട്ടിക്കൂട്ട് റെസിപ്പി ഉണ്ട് കേട്ടോ. അതാണ് ഈ മത്തന്റെയും കുമ്പളത്തിന്റെയും ഒക്കെ ഇല വെച്ചിട്ട് താളിക്കും. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ കുമ്പളത്തിന്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കുമ്പളത്തിന്റെ ഇലയൊക്കെ പൊട്ടിച്ച് ആ താളിപ്പ് നിങ്ങളെ കൂടി കാണിക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ നന്നായി കയ്യിലിങ്ങനെ മുള്ളു കുത്തുന്നത് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുമ്പളത്തിന്റെ ഇല ഇതാ നമ്മളിങ്ങനെ കത്തി വെച്ച് അരിയാതെ അതിങ്ങനെ കീറിയെടുക്കുക. അതിന്റെ നടുവിലത്തെ ആ ഞരമ്പ് ഭാഗമൊക്കെ അവിടെ വെച്ചിട്ട് നമ്മളിങ്ങനെ കീറി പിച്ചി പിച്ചി ഇങ്ങനെ നുള്ളിയെടുക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് രുചി കൂടുക എന്നാണ് പറയുന്നത്. കത്തി വെച്ച് അരിയുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് അമ്മയൊക്കെ പറയുന്നത്. ആ ഞരമ്പ് ഭാഗം പിന്നെ എടുക്കില്ല എന്നും പറഞ്ഞു. ഡീറ്റെയിൽ ആയിട്ടുള്ള അറിവൊന്നുമില്ല, അവർ പറഞ്ഞു തന്നിട്ടുള്ളൊരു അറിവുള്ളൂ. അപ്പോൾ അത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഒരു 3-4 ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് മൂത്ത് തുടങ്ങുമ്പോൾ നമ്മുടെ ചുവന്ന മുളകുണ്ടല്ലോ, വറ്റൽ മുളക് എന്നൊക്കെ പറയും, അതിങ്ങനെ കീറിയതും ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് മെയിൻ ആളുണ്ട്, അതായത് നമ്മൾ താളിക്കാൻ യൂസ് ചെയ്യുന്ന ആ ആളിനെ കാണണ്ടേ, അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ കഞ്ഞിവെള്ളമാണ്. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം കേട്ടോ, തലേ ദിവസത്തൊന്നുമല്ല, അന്നത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അത് നന്നായി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ കഞ്ഞിവെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കഞ്ഞിവെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ കുമ്പളത്തിന്റെ ഇല കീറി പിന്നെ കഴുകി വാരി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. മുരിങ്ങയുടെ ഇല വെച്ചിട്ടും അതുപോലെ തന്നെ ചീര വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല ഹെൽത്തിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.